ലോകത്തെ ഏറ്റവും ചെറിയ ഒരു ഫോണിനെ പരിചയപ്പെടുത്താണ് എൻ്റെ കയ്യിനുള്ളിലുണ്ട്. ലോകത്തെ നമ്മളെ സുഹൃത്താണ് ഫൈസൽ. ഞാൻ പണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ആപ്പിൾ ഫോണിനൊക്കെ ഏതോ ഒരു ഇടിച്ചു പൊട്ടിയാലും അല്ലെ നിലത്തിട്ടാലും പൊട്ടാത്ത ഒരു ഫോണിനൊക്കെ പരിചയപ്പെടുത്തി.
അതെ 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 അതെ.
ആ ഷോപ്പിൽ വീണ്ടും ദുബായിലെ ദേരയിൽ വന്നിട്ടുണ്ട്. എൻ്റെ ബ്രിഡ്കോയുടെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ. അപ്പോൾ ഇതാണ് ആ ഫോണ്, ഫൈസൽ തന്നതാണ്, എൻ്റെ കയ്യിലുണ്ട്. ലോകത്തെ ഏറ്റവും ചെറിയ ഫോണ്. എന്തിനായിരിക്കും ഇത്ര ചെറിയ ഫോണ് കമ്പനി ഇറക്കിയത് എനിക്കറിയില്ല. ഇതിക്കൊന്ന് വിളിച്ചാ ബെല്ലടിക്കണ്ടേ? ഇത്ര ചെറിയ കയ്യിനുള്ളിലുണ്ട്.
ആ ഫോണ് കാണിച്ചാ.
അപ്പം ഇവർ വിചാരിക്കും ഉണച്ചു കൊടുക്കുക, കല കട്ട് ചെയ്യല്ല.
ആ ആ
അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഹെഡ്സെറ്റ് ആണ്, ബ്ലൂടൂത്ത് കണക്റ്റഡ് അല്ല, ഒറിജിനൽ ഫോണ്. പൊട്ടിക്കാൻ പോണേ.
പൊട്ടിച്ചോ?
ഹലോ,
ഹലോ ഹലോ,
ഇതാ കണ്ടോളൂ, ഇനി ഇത് കണ്ടില്ലാന്ന് പറയണ്ട.
കേൾക്കുന്നില്ലേ?
ഇതാ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ കണക്റ്റ് ആണ്. ഇതാ ഈ ഒരു വിരലിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം അറിയാലോ ഇതിൻ്റെ വലിപ്പം 1.5 ഇഞ്ച്.
ഏകദേശം 1.5 ഇഞ്ച് അല്ലേ?
പഴയ നോക്കിയയുടെ ഫോൺ ഒരു കയ്യിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി ഫോണിനൊരു പ്രത്യേക വലിപ്പമൊന്നുമില്ല. പിന്നെ എന്താണ് നമുക്ക് തോണ്ടാനും ഇതുപോലെ തോണ്ടി കളിക്കാനും അല്ല മോനെ, ഇതിൽ പിന്നെ 5G ഇടാൻ പറ്റുമോ? സിം അറിയോ?
സിം ഇടാ, ആ സപ്പോർട്ട് ചെയ്യും. ആ ആ ആ രണ്ട് സിമ്മാണ്, രണ്ട് സിം വർക്ക് ചെയ്യും.
എല്ലാ സപ്പോർട്ടും, പക്ഷേ ഡിസ്പ്ലേ ഒന്നും വരില്ല. രണ്ട് അല്ല, ഇന്നത്തെ 2G 3G 5G ആദ്യ ഫോൺ സിമ്മൊക്കെ സപ്പോർട്ട് ചെയ്ത് പുതിയ സിം ഇട്ടിട്ടുള്ളത് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവിടുത്തെ
ആ, പുതിയ സിം ഇട്ടുള്ളത് ഇവിടുത്തെ UAE SIM, ആ ഇസാ സിം ഇട്ടുള്ളത്. അതെ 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 അതെ, 5G ആണ്.
ഇത്തിസലാത്തിൻ്റെ സിം അത് 5G തന്നെയാണല്ലോ അല്ലേ? ആ അപ്പോൾ പിന്നെ അതാണെങ്കിലും 2G call work ചെയ്യുന്നുണ്ട്. 5G SIM ഇട്ടാൽ സപ്പോർട്ട് ചെയ്യും, 2G call ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നാട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് വർക്ക് ചെയ്യിക്കണം, അതാണ് അടുത്തത്. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സിമ്മും ഇതിലിട്ട് നോക്കും.
രണ്ട് സിം വർക്ക് ചെയ്യുന്നേ.
ചൈനക്കാരൻ്റെ ഒക്കെ ഓരോരോ പരിപാടി അല്ലേ?
അതെ
ഒരു സ്മാർട്ട് വാച്ച്, അതിൻ്റെ ഒരു ബെൽറ്റുണ്ട് അല്ലേ?
അതെ അതെ, എൻ്റെ ബെൽറ്റ് ഉണ്ട്.
ഒരു ബെൽറ്റുണ്ട് സ്മാർട്ട് കുട്ടികൾക്കൊക്കെ. ഇതിൽ സിമ്മുണ്ടോ? എങ്ങനെ?
ഇല്ല ഇല്ല, സിമ്മില്ല.
ഇത് ബ്ലൂടൂത്ത്.
ആ ആ ബ്ലൂടൂത്ത് പോയി. അതെ
ഓക്കെ, ഇത് ബ്ലൂടൂത്ത് വഴിയുള്ള ഒരു സ്മാർട്ട് ഫോണ് അല്ല, ഫോൺ തന്നെ അല്ല, ഇതിൽ ഫോണുണ്ട്.
അതെ അതെ. അല്ല, വാച്ച് വാച്ച് വാച്ച്
വാച്ച് ഇതിലൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഇത് ഇതിൽ കണക്ട് ചെയ്ത് അറ്റൻഡ് ചെയ്യാം.
നോട്ടിഫിക്കേഷൻ വരും, നോട്ടിഫിക്കേഷൻ വരും ഇതിൽ.
ആ, ഇതിൽ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ. ആ
ആ, അപ്പോൾ ഈ ഒരു ഫോണ് പോക്കറ്റിലിട്ട് നമുക്ക് കോൾ ഇതിൽ അറ്റൻഡ് ചെയ്യാം.
ഇതിൽ നോട്ടിഫിക്കേഷൻ വരും, അറ്റൻഡ് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ്.
ആ ആ വയർലെസ് ചാർജർ ഉണ്ട്.
അതൊന്ന്. പിന്നെന്തൊക്കെയാണ് ഇതിൽ? ഒരു വയർലെസ് ചാർജർ ഇതിൻ്റെ അകത്ത്. പവർ ബാങ്കാ? ആ, അടിപൊളി, നല്ലൊരു പവർ ബാങ്ക് അല്ലേ?
അതെ അതെ.
സൂപ്പർ പവർ ബാങ്ക്.
പിന്നൊരു ബ്ലൂടൂത്ത്.
പിന്നെന്താ? ഓഫ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഇതിനുള്ളതാ.
അതെ അതെ. ആ ആ ആ ആ അതെ അതെ
സുബ്ഹാനല്ലാഹ്, ഈ ഫോണിനേക്കാൾ വലിപ്പമുണ്ട് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. ഇനി ഇതിൻ്റെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. അപ്പോൾ ഇത് പോക്കറ്റിൽ എവിടെയെങ്കിലും ഇടുക തന്നെ അല്ലേ?
അതെ
പിന്നെ ഫോണൊന്നുമില്ല, പിന്നെ അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നടക്കന്നെ.
അതെ
ഓഫ്. അപ്പോൾ വിചാരിക്കും ഇതിന് എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ വില എന്ന്. ഞാൻ പറഞ്ഞിപ്പം പറഞ്ഞതിൻ്റെ പ്രൈസ് നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിൻ്റെ വില കേട്ടാൽ ഞെട്ടും. ഞാൻ വില കേട്ടതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്ന് അന്വേഷിച്ച് പോയിട്ട് ഇപ്പം ഇന്നു വന്നിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ ചാർജറും, പിന്നെ എന്തൊക്കെയുണ്ട്?
ചാർജർ വയർലെസ് ചാർജർ ഉണ്ട്.
വയർലെസ് ചാർജറോ? എന്തിന്?
അത് ഈ വാച്ചിന്, സ്മാർട്ട് വാച്ചിന്, സ്മാർട്ട്.
ആ, വാച്ചിന് വയർലെസ് ചാർജറും. അടിപൊളി. അപ്പോൾ കേബിൾ ചാർജർ.
ഇതിന് ഓൾറെഡി കേബിൾ ഉണ്ട്. ആ cable charger
അപ്പോൾ wireless charger, smart watch, ഒരു വയർലെസ് പവർ ബാങ്ക്. അത് ഇത് എന്തിനൊക്കെ മറ്റുള്ള മൊബൈലും ചാർജ് ചെയ്യാമല്ലേ?
മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. അതെ
പ്ലസ് ഇതും ചാർജ് ചെയ്യാം അല്ല?
അതെ അതെ.
ഇത് ഇങ്ങനെ
ഇത് ചാർജ് ചെയ്തില്ലേ ഉള്ളൂ.
ആ, അത് ഇതിനാണുള്ളത്.
കേബിൾ.
ആ, അപ്പോൾ ഇത് സാധാരണ ഒരു മൊബൈൽ ഫോൺ പറഞ്ഞാൽ പവർ ബാങ്ക്, ഒരു പവർ ബാങ്ക്, ഒരു ലോകത്തെ ഏറ്റവും ചെറിയ മൊബൈൽ ഫോണ്, ഇതെല്ലാം കൂടി എത്ര വില?
ഓക്കെ, ഒരു വയർലെസ് ചാർജറായിട്ട് കമ്പനി കൊടുക്കുന്നതാണ്. അതെ, ആ 79 ദിർഹം.
79 ദിർഹം. മൻസൂറെ, കുട്ടിയെ കളിച്ചാൽ കൊടുത്തുടാ. 79 പറഞ്ഞ എത്രയായി? ഒരു 2000 റുപ്യ.
2000 രൂപേൻ്റെ അടുത്ത്. അതെ, 2000 താഴെ ഉള്ളൂ.
അല്ല, 2000-ൻ്റെ താഴെയല്ലോ.
1800 1000 വരും.
2000 ഉറുപ്പ്യക്ക് താഴെയാണല്ലോ. സുബാൻ, എങ്ങനെയാണ് ചൈനക്കാർക്ക് ഇത് പറ്റണത്? ഏതായാലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോളൂ. ഇതൊരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ അല്ല. എനിക്കിതിൻ്റെ രസം കണ്ടപ്പോൾ ഇത് എൻ്റെ സുഹൃത്താണ്, അങ്ങനെ വന്നതാണ്. ഇതെന്താണ്?
ഇത് ബോക്സാണ്.
ഇതിൻ്റെ ബോക്സാണ്.
അതെ അതെ അതെ
യോ, എന്താല്ലേ, ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. കാരണം മൊബൈലിൽ കളിക്കണ കുട്ടികൾ മൊബൈൽ കളിക്കണ്ട, പരിമിത കളി മതി എന്ന് പറഞ്ഞ് ഇത് കൊടുക്കുക. അവർ എമർജൻസി ആയിട്ട് ബന്ധപ്പെടാൻ ഒരു ഫോൺ, സ്കൂളിലൊക്കെ പോകണവർക്ക് ഒരു ഫോണും.
അതെ അതെ
എന്നാൽ പിന്നെ വെറുതെ ഇത് തോണ്ടി കളിച്ച് കുട്ടികൾ കാട് കയറൂല, അവർക്ക് പറ്റുമല്ലേ?
അതെ അതെ അതെ. ആ, സിമ്പിളായിട്ട് ബാഗിൽ വെക്കാൻ പറ്റും.
അല്ല സൂറേ, അതൊരു നല്ലൊരു ആശയമാണ്. എന്തിനാ കുറേ പുത്തൻ ഫോണുകൾ, ആപ്പിളിൻ്റെ എല്ലാ മോഡലുകളും.
A to Z used നമ്മുടെ അടുത്തുണ്ട്.
ഇത് ഏതാടാ, ഇത് ഏതാ സാധനം?
ഇത് 13 Pro.
13 Pro. 13 Pro ഇപ്പോൾ ഭയങ്കര ഡിമാൻഡായിട്ട് പോകുന്നുണ്ട്, എല്ലാവരും അന്വേഷിച്ച് വരുന്നത്. എന്താ കാരണം?
എല്ലാവരും നാട്ടിൽ ഏറ്റവും കൂടുതൽ കയറി പോകുന്ന ഫോണാണ്.
ആ, എന്താ കാരണം?
അത്യാവശ്യം ക്യാമറ ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത ഫോണാണ് എല്ലാവർക്കും.
എത്ര ഇതിൻ്റെ വില?
ഇതിന് നമ്മൾ കൊടുക്കുന്നത് 1500 ദിർഹംസിനാണ് കൊടുക്കുന്നത്.
1500 ദിർഹം.
ആ ആ ഇപ്പോൾ മാർക്കറ്റിനനുസരിച്ച് ഇപ്പോൾ 100 ദിർഹംസ് 50 കണ്ടീഷൻ വെച്ചിട്ട് ഡിഫറൻസ് വരും.
ആ, അവിടെ കുറയൂലേ? അപ്പോൾ 13 Pro apple 1500 ദിർഹം. എന്തിനാ പിന്നെ പുതിയത് വാങ്ങണില്ലേ? ഇത് റീഫർബ് അല്ലേ?
അതെ, അല്ലല്ല, used, just used phone.
അതെ, യൂസ്ഡ് റീഫർബ് ചെയ്തിട്ട് ഇല്ല, യൂസ്ഡ് കുറച്ച് യൂസ് ചെയ്ത ഫോണ്.
Refurb ഇല്ല. യൂസ് ചെയ്ത ഫോണ് ജസ്റ്റ് ഇതിൽ ജസ്റ്റ് യൂസ് ഉണ്ടാവും.
ആ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്തരം ഒരുപാട് ഫോണുകൾ ഞാൻ ഹോങ്കോങ്ങിൽ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും UK നിന്നും പിന്നെ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഹോങ്കോങ്ങിൽ ഈ സാധനം വന്ന് എങ്ങനെ വരുന്ന അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഒരു വർഷം ഈ ഫോൺ ഇപ്പോൾ USA ഉള്ള ആൾക്കാർ മേടിക്കും, വിത്ത് സിമ്മോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യും.
അതെ അതെ അതെ
ഒരു വർഷം കഴിഞ്ഞാൽ അവർ പറയും അവിടെ തന്നേക്ക് ഞങ്ങൾ വേറെ തരാമെന്ന്, വേറെ കൊടുക്കും അടുത്ത പുതിയ മോഡൽ.
അങ്ങനെ
അപ്പോൾ എല്ലാ കൊല്ലം അവർക്ക് പുതിയ ഫോൺ കിട്ടും, പൈസ വേണ്ട. എവറി മന്ത് അവരുടെ സിമ്മിൻ്റെ വാടക അടച്ചാൽ മതി.
അതെ അതെ
അതിൻ്റെ കുറച്ച് കൂട്ടി അടക്കും, $200.
അങ്ങനെ അത്രയും ക്വാണ്ടിറ്റി വരുന്നത് അവിടെ നിന്ന്.
150-200 ഡോളർ എവറി മന്ത് അടച്ചാൽ അവർക്ക് അൺലിമിറ്റഡ് കോള്, അൺലിമിറ്റഡ് നെറ്റ്, ഫോണും, പിന്നെ ഒന്നും അറിയണ്ട. അവർക്ക് സർവീസോ റിപ്പയറോ ഒന്നും അറിയണ്ട. ഒരു കൊല്ലം കഴിഞ്ഞാൽ വേറെ കൊടുക്കണം, ചൊറയില്ല അതിന്.
അതെ,
അപ്പോൾ ആ ഫോണുകൾ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ഹോങ്കോങ്ങിൽ വന്നിട്ട് അവരതിൻ്റെ കോഡൊക്കെ റീസെറ്റ് ചെയ്തിട്ട് വേറെ രാജ്യത്തേക്ക് ഇങ്ങോട്ടൊക്കെ കൊടുക്കാച്ചാൽ വരും.
അത് നേരെ ഇങ്ങോട്ടേ വരുന്നത് UAE market SIM. അതെ,
ഇങ്ങനെ വലിയൊരു ബിസിനസ്, സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെ ബിസിനസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ കിട്ടാൻ ഇതേ ഇവൻ്റെ അടുത്ത് അല്ലേ 100 ദിർഹം ഗ്യാരണ്ടി ഉണ്ടോ?
നമ്മുടെ അടുത്ത് 100 ദിർഹംസ് മുതൽ 4000 ദിർഹംസ് വരെയുള്ള ഫോണുകളുണ്ട്.
ഗ്യാരണ്ടി ഉണ്ടാവുമോ?
ഗ്യാരണ്ടി ഉണ്ട്.
ഉണ്ടാ?
ആ, ഒരു മാസം ചെക്കിങ് വാറണ്ടി ഉണ്ട്.
എത്ര ഇതിനെത്ര? ഒരു മാസം ചെക്കിങ് വാറണ്ടി. പിന്നെ ഏതാണ് 100 റുപ്യയുടെ ഫോണ്?
പിന്നെ അല്ല, 100 മുതൽ ഇതാ നമ്മുടെ ഇതുണ്ട്. പിന്നെ ഇതാ ഇത് ഏറ്റവും വൈറലായ ഒരു ഫോണുണ്ട്, ആൻഡ്രോയിഡ് ബാൽമുഡ.
അല്ല, ഇതും ആപ്പിളല്ലേ?
ഇതാ ഐഫോൺ.
ഇതിനെത്ര?
ഇതിന് 200 ദിർഹംസ്.
വെറും 200.
ആ, ഇത്
ഇതെന്താ പ്രത്യേകത? ഇത് ഇട്ടാ പൊട്ടോ?
ഇല്ല ഇല്ല അല്ല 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 ഇല്ല ഇല്ല ഇല്ല.
നാളത്തെ പോലെ ഇടട്ടെ? ഏടും
ഇത് ബാൽമുഡ പറഞ്ഞാൽ നമ്മളെ ബാൽമുഡ.
എന്ത് എന്നുവെച്ചാ
അതായത് ക്യാമറ ആയിട്ട് ഭയങ്കര ക്യാമറ ക്ലാരിറ്റി അതിൻ്റെ ഫോണിൻ്റെ. ഫോൺ നമ്മൾ ഐഫോണിൻ്റെ വരുന്ന ക്യാമറയാണ് ഇതിന്.
അതെയാ?
ആ, ഇത് വൈറലായ ഫോണാണ് ഏകദേശം.
ആ, അപ്പോൾ നമുക്കൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോടാ.
ആ, നല്ല നല്ല വൈറൽ ഏകദേശം.
ബാൽമൂഡ ഇത് ഏത് രാജ്യത്ത് നിന്ന് വരുന്നതാണോ?
ജപ്പാനല്ലേ ഗഫൂർ ഭായി? ജപ്പാനാണ്.
ജപ്പാൻ ഫോണല്ലേ?
ആ ആ, ഇതിന് 300 ദിർഹംസ് വെക്കുന്നത്, റീറ്റെയിൽ വെക്കുന്നത്.
ഇതെത്ര വില? 300.
ഏറ്റവും നല്ല ക്യാമറ, ഭയങ്കര ക്ലാരിറ്റിയുള്ള ഫോണാണ്.
ഇതൊക്കെ ഇന്ത്യയിൽ വർക്ക് ചെയ്യോ? നോക്കിക്കണ കൊണ്ടുകൊണ്ട് ഇവിടുന്ന് ഉണ്ടല്ലേ?
ആ, ഇതിൽ വർക്ക് ചെയ്യും. ഇതാ കസ്റ്റമർ കൊണ്ടുവരുന്നുണ്ട്. ആ, ഇല്ല, ഇത് ഓൾറെഡി വർക്ക് ചെയ്യുന്നതാണ്.
കാരണം ഇതൊക്കെ റീസെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ഫോണാണ്.
ഇതാ അതൊരു പ്രത്യേക ഷേപ്പില്ലേ അതിൻ്റെ ഒരു നല്ലൊരു ഓവൽ ഇങ്ങനെ വൈറ്റ് കളർ 300 ദിർഹത്തിന് അല്ലേ?
ആ, ഇതാ അതിൻ്റെ വൈറ്റ് കളർ, ഇതാ വൈറ്റ് കളർ അതിൻ്റെ
300 ദിർഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 7000 റുപ്യ അല്ലേ?
ബാലമട. ഇനിയിപ്പോൾ സാധാരണ യൂസ് ചെയ്യുന്നവർക്ക് നോക്കിയൻ്റെ ഫോൺ ഇതാ, നമ്മൾ 60 ദിർഹംസിന് നോക്കിയൻ്റെ ഫോണുണ്ട്.
7000 റുപ്യക്ക് നല്ലൊരു ഫോൺ കിട്ടിയല്ലോ.
നോക്കിയൻ്റെ ഇതിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം വർക്ക് ചെയ്യും.
എല്ലാം ഉള്ളത് 60 റുപ്യ.
ആ, 60 ദിർഹംസിന്
60 പറയുമ്പോൾ ഇവിടെ ഒക്കെ 2000-ൻ്റെ താഴെ 1550.
1500 റുപ്യ, 1500 റുപ്യ. ആ ആ
നോക്കിയ എന്താ
നോക്കിയൻ്റെ ഫോൺ.
സെക്കൻഡ് യൂസ്ഡാ, സെക്കൻഡ്.
ആ, ജസ്റ്റ് യൂസ് ഒക്കെ സെക്കൻഡ് ഒക്കെ യൂസ്ഡ് ആയിട്ട് വരുന്നതാണ്.
അതൊക്കെ സെക്കൻഡ് ഹാൻഡ്.
റിപ്പയറിംഗ് അല്ല, യൂസ്ഡ് ആയിട്ട് വരുന്നത്.
വൃത്തിയുണ്ട്. ഇതിന് കേസൊക്കെ മാറിയതാണോ?
അല്ല അല്ല അല്ല, അതങ്ങനെ അങ്ങനെ
ഇങ്ങനെ തന്നെയാണ് അല്ലേ? പക്ഷെ നല്ല വൃത്തിയുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അതന്നെ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഈ US-ലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ അവർ ജസ്റ്റ് യൂസ് ചെയ്തിട്ട് അവരെങ്ങനെ യൂസ് ചെയ്യുന്നപ്പം അറിയാലോ.
അതാണ് അതാണ്.
ഇതൊക്കെ അങ്ങനെ യൂസ് ചെയ്ത് വന്ന സെറ്റാണ്.
ഇതൊക്കെ ജപ്പാൻ, ഇത് കുറച്ച് ഒരു ജപ്പാൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് ഇതിന് കേട്ടോ, ഒരു വല്ലാത്തൊരു ലുക്ക്
ആ, ഇതൊക്കെ അങ്ങനെ തന്നെ ജപ്പാൻ. ആ ആ, ഇത് ഏറ്റവും കൂടുതൽ വിറ്റ് പോയ സാധനമാണ്.
പിന്നെ.
ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ അത്രയും ക്ലാരിറ്റിയാണ് ഇതിൻ്റെ.
വീഡിയോ റെക്കോർഡിങ് സൂപ്പറല്ലേ?
ക്യാമറ വളരെ ക്ലാരിറ്റിയാണ് ക്യാമറ. ഓക്കെ, നിങ്ങൾ
ആ, അതിൻ്റെ ഫ്രണ്ട് ക്യാമറ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറാട്ടോ.
ഫ്രണ്ട് ക്യാമറ, ആ ബാക്ക് ക്യാമറ ഓക്കെയാണ്.
ഇനി നമ്മളെ ക്യാമറമാനെ കണ്ടോളൂ. ഇവിടുത്തെ മുഹന്ദിസാണ്, എഞ്ചിനീയറാണ്, ടെക്നീഷ്യന് അല്ലേ?
ആ, അതെ അതെ
അല്ലേ? ഏയ് എന്താ ശ്രീലങ്കക്കാരൻ.
ശ്രീലങ്ക.
അതെ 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 ശരി,
ഇപ്പം നമ്മളെ ക്യാമറമാനായിട്ട് തൽക്കാലം പിടിച്ചതാണ് കേട്ടോ. ഇനി ഓനെ ക്യാമറമാൻ ആക്കണില്ല.
അതെ അതെ,
കൊള്ളാട്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ ഫോണ്.
ക്ലാരിറ്റി ഉണ്ട്.
ഇത് ഫ്രണ്ട് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ആ ഉണ്ട് ഉണ്ട്.
ഫ്രണ്ടും ബാക്കും നല്ല ക്ലാരിറ്റിയാണ്, നല്ല ക്യാമറ.
ആപ്പിൾ ഫോണും പോലെ തന്നെയാണ്.
അതെ
ഓക്കെ, അപ്പോൾ ചെറിയ പൈസ കൊണ്ട് വലിയ ക്വാളിറ്റിയുള്ള ക്യാമറ സ്വന്തമാക്കാം.
അതെ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് പറ്റിയ ടാബുകൾ, ഐപാഡുകൾ, ഐപാഡ് എല്ലാം യൂസ് ഉണ്ട്.
പിന്നെ ടാബും ഒക്കെ സെക്കൻഡ് ഹാൻഡ്. അപ്പോൾ ഒരുപാട് ആപ്പിൾ പ്രൊഡക്റ്റുകൾ ഉണ്ട് സെക്കൻഡ് ഹാൻഡ്.
ഐപാഡ്, ആ ആ ഐപാഡുകളുണ്ട്.
താഴെ നമ്പർ കൊടുക്കുക.
ഇതാ അതാ, അതെ, A+ mobile phone.
A+ അല്ലേ? ഇവിടെ സർവീസും ഇല്ല മോനെ?
ആ, സർവീസ് ഉണ്ട്, സർവീസ്.
അപ്പോൾ റിപ്പയറിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
ആപ്പിൾ നോട്ട്ബുക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
മാക് ഓക്കെ.
അപ്പം
ഹോൾസെയിൽ റീറ്റെയിൽ രണ്ടുണ്ട് കേട്ടോ.
എങ്ങനെ ഇത് കടക്കാർക്ക് കൊടുക്കണ്ട നിങ്ങൾ?
ആ ആ ഷോപ്പേർക്കാണ്
ഹോൾസെയിലാണ് മെയിൻ.
ആണോ?
മെയിനായിട്ട് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നത്. റീറ്റെയിൽ വളരെ കുറവാണ്.
ആ ശരി. അപ്പോൾ ഇതൊക്കെ ഫോണൊക്കെ നിങ്ങൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് ബൾക്കായിട്ട്?
ഇതൊക്കെ ഫോണൊക്കെ ക്വാണ്ടിറ്റി നമ്മൾ ബൾക്ക് കൊടുക്കുന്നതാണ്. ആ ആ, അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്.
ശരി, ഇഷ്ടം.
ഇവിടെ സെൽഫിൽ നമ്മൾ ഡിസ്പ്ലേ മാത്രമേ വെക്കുള്ളൂ,
എല്ലായിടത്തും പോകുന്നുണ്ട്.
ഓ അത് ശരി.
ബാക്കിയുള്ള ഫുള്ള് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ
എല്ലായിടത്തും ഖത്തർ, ഒമാൻ, അങ്ങനെ എല്ലായിടത്തും പോകുന്നുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇത് നാട്ടിൽ കൊണ്ടുപോയിട്ട് 2 സിം ഇട്ടിട്ട് ഇന്ത്യയിലെ സിം ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു വീഡിയോ അവിടുന്ന് പ്രതീക്ഷിക്കാം. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിവരം, വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ കാണാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. വർക്ക് ചെയ്യുന്നാലും വർക്ക് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ലോക്ക്ഡ് ആവില്ല.
ഇന്റർനാഷണലും
അങ്ങനെയല്ല, ഞാൻ അങ്ങനെ കാരണം അങ്ങനെ ചൈനയിൽ നിന്ന് നേരെ ഞാനിത് 2-3 എണ്ണം പലതും കൊടുന്ന് ഇന്ത്യയിൽ വർക്ക് ചെയ്തില്ല.
ആ, ഉണ്ടാവില്ല. ആ
കാരണം അത് അവിടെ ആ രാജ്യത്ത് മാത്രമാണ്.
ലോക്ക് ഉണ്ടാവും.
ആ അതിൻ്റെ IME ദുബായ് ചിലപ്പോൾ ഓപ്പൺ മാർക്കറ്റ് ആവും,
ദുബായ് മാർക്കറ്റിലേക്ക് ഓപ്പൺ മാർക്കറ്റാണ് എല്ലായിടത്തും.
ആ, ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
സാധ്യതയുണ്ട്. ഇവിടുന്ന് ആകുമ്പോൾ സാധ്യത ഉണ്ട്.
അൺലോക്ക് ചെയ്ത് വന്ന സാധനം.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ടി മൊബൈലിൻ്റെ A+-ൻ്റെ നമ്പർ ഞാൻ താഴെ ഇടാം. നമ്മുടെ ഫൈസലിൽ നിങ്ങൾ വിളിച്ച് നോക്കൂ, എന്താണ് പ്രൈസും ഡീറ്റെയിലൊക്കെ അവനോട് ചോദിച്ച് ഉറപ്പ് വരുത്തുക. ഗ്യാരണ്ടിയും സർവീസൊക്കെ ഇവൻ്റെ സ്വന്തം റിസ്ക്.
അതാ സർവീസൊക്കെ നമ്മൾ കൊടുക്കും.
അല്ല, ആളുകൾ എന്നോട് ചോദിക്കേ.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ വിഷയങ്ങളോട് വരുന്നില്ല.
ശരി, ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.